ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കി. വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ ഇന്നിതാ നമ്മൾ പിന്നെ പതിവായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് കിച്ചണിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഒരു തേങ്ങയൊക്കെ പൊളിച്ച് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട് ഞാൻ കുറച്ച്. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താ വെച്ചാൽ ഞാനിതവിടെ ഒരു ബൗളിക്ക് ഒരു കപ്പ് റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിനൊരു കപ്പ് റവയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈസി ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ. അതേപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. കറിയൊന്നും ഇല്ലെങ്കിലും നമുക്ക് കട്ടൻ ചായൻ്റെ കൂടെ പാൽ ചായൻ്റെ ഒക്കെ കൂടെ അങ്ങനെ കടിച്ചുട്ടിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു പിന്നെ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ഒരു കപ്പ് റവ ചേർത്ത് കൊടുത്തതിന് ശേഷം അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് മൈദ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ തേങ്ങ ചിരവി വെച്ചിട്ടുണ്ടെങ്കിലും തേങ്ങ ചിരവിയതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർക്കട്ടോ. പിന്നെ റവ വറുത്തതാണെങ്കിലും വറുക്കാത്തതാണെങ്കിലും ഒന്നും കുഴപ്പമില്ല, ഏത് റവയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിതാ ഏകദേശം ഒരു കപ്പോളം തേങ്ങ ചിരവിയതുണ്ടാവും, അതും ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി നിങ്ങൾക്ക് ഈ ഒരു അപ്പത്തേക്ക് മധുരം ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ സ്പൂണ് പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കട്ടോ. ഞാൻ അപ്പോൾ മധുരമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇതേപോലെ കൈ വെച്ചിട്ട് ഇതൊക്കെ കൂടെ നല്ലോണം കൈ വെച്ചിട്ടൊന്ന് തിരുമ്മി കുഴച്ചെടുക്കുന്നുണ്ട്. നമ്മൾ തേങ്ങ ചേർത്ത് കൊടുത്തല്ലോ, ആ തേങ്ങൻ്റെ പാലൊക്കെ ഈ ഒരു റവയ്ക്കും മൈദയ്ക്കും എല്ലാ ഭാഗത്തൊക്കെ ഒന്ന് ആവാൻ വേണ്ടിയിട്ട് കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് തിരുമ്മി കുഴച്ചെടുത്തു. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം ചേർത്തിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ ആദ്യം ഞാനൊരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു മാവ് നല്ല രീതിയിൽ തന്നെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. വെള്ളമൊക്കെ എല്ലാ ഭാഗത്തും ആയി നല്ല രീതിയിൽ തന്നെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു കപ്പ് വെള്ളം പോരട്ടോ, കുറച്ചും കൂടെ വെള്ളം വേണം ഇതിലേക്ക്. അപ്പോൾ ഒരു അര കപ്പ് വെള്ളം കൂടെ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു മാവ് നല്ലോണം ലൂസാവണ്ട, എന്നാൽ നല്ലോണം കട്ടിയാവും വേണ്ട, കുറച്ചൊന്ന് അഴിഞ്ഞ രീതിയിലാണ് കേട്ടോ വേണ്ടത്. ഇതാ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഞാൻ പിന്നെ മാവൊക്കെ കുഴച്ച് അവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് അവിടെ നിൽക്കട്ടെ. അപ്പോൾ തന്നെ ആ റവയൊക്കെ ഒന്ന് നല്ലോണം കുതിർന്നൊക്കെ റെഡി ആവട്ടെ.
എന്നോടല്ലേ ഞാനും പറയല്.
പിന്നെ ഞാൻ ചോറുണ്ടാക്കാണ് കേട്ടോ. അപ്പം നമ്മൾ ചോറുണ്ടാക്കണത് നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരി ഉണ്ടല്ലോ, സാധാ പച്ചരി, നമ്മൾ പിന്നെ അപ്പമൊക്കെ ചുടുന്ന അപ്പം, ഓട്ടട അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാക്കണ സാധാ പച്ചരി ഇല്ലേ, അത് വെച്ചിട്ടാണ് കേട്ടോ ഇന്ന് ചോറുണ്ടാക്കണത്.
ഇജ്ജ് കൊണ്ടുവരണുണ്ടോ? വേറെ നേരം അല്ലെങ്കിൽ ഞാനും വിചാരിച്ചു വേറെ കൊണ്ടുവന്നു.
അപ്പോൾ ഞാൻ അരി മുറത്തേക്ക് എടുത്തിട്ടുണ്ടേനും. അപ്പോൾ പിന്നെ ചിലപ്പം കല്ലോ അല്ലെങ്കിൽ നെല്ലോ എന്തെങ്കിലുമൊക്കെ അരിയിലുണ്ടാവും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് പിന്നെ ഒക്കെ പെറുക്കി കളഞ്ഞതിന് ശേഷം ഒക്കെ വൃത്തിയാക്കിയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ പിന്നെ അരി അളന്നെടുക്കണത്. അപ്പോൾ ഇതാ ഞാൻ രണ്ടര കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്.
ഇതും അങ്ങനെ തന്നെ കേട്ടോ, ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു റൈസാണ്. പച്ചരി നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുമല്ലോ. പിന്നെ ബിരിയാണി വെക്കണ നെയ്ച്ചോറ് വെക്കണൊക്കെ പച്ചരി എപ്പോഴൊന്നും ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഈ ഒരു പച്ചരി അധികം നമ്മളെ വീട്ടിലുണ്ടാവില്ലേ, ഇവിടെ ഉണ്ടാവലുണ്ട് കേട്ടോ. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ എന്തായാലും പച്ചരി വാങ്ങിക്കൂലേ. അപ്പോൾ ഇതിപ്പോൾ നീ റേഷൻ കടയിൽ നിന്ന് വാങ്ങിച്ച അരിയാണെന്ന് വിചാരിച്ചിട്ട് ചോറ് വെക്കാനൊരു കുഴപ്പമില്ല, നല്ല ഉഷാറായിട്ട് തന്നെ ചോറ് നല്ല രീതിയിൽ തന്നെ കിട്ടും. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇതാ ഇതേപോലെ രണ്ട് കൈയും വെച്ചിട്ട് നല്ലോണം തിരുമ്മി കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു അരി പിന്നെ അതിലത്തെ ആ വെള്ള കളറൊക്കെ പോയിട്ട് നല്ല തെളിഞ്ഞ വെള്ളമായിട്ട് കിട്ടും. അപ്പോൾ നല്ല അരിയേക്കാരം കേട്ടോ. വെള്ള കളറെന്ന് ഉദ്ദേശിച്ചത് നമ്മൾ അരി കഴുകുമ്പോൾ അങ്ങനെ കുറുകിയ പോലെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ പച്ചരിയൊക്കെ കഴുകുമ്പം വെള്ള കളറായിട്ട് ഇങ്ങനെ കുറുകിയ പോലെ ഉണ്ടാവില്ലേ, അതാണ് കേട്ടോ ഞാൻ പിന്നെ നല്ല രീതിയിൽ തന്നെ പോയി വൃത്തിയായി കിട്ടിയെന്ന് പറഞ്ഞത്. ഇപ്പോൾ തെളിഞ്ഞ വെള്ളമായിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് പിന്നെ ഒരു ഓട്ടുള്ള പാത്രത്തേക്ക് ആക്കിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് ചോർന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു പച്ചരിക്ക് കൊഴുപ്പ് കുറച്ച് കൂടുതലേക്കാരം, അതുകൊണ്ടാണ് നമ്മൾ കഴുകിയെടുക്കുമ്പോൾ അങ്ങനെ നല്ല വെള്ള കളറായിട്ട് ഉണ്ടാവണത്. അപ്പോൾ അരിയൊക്കെ നമ്മൾ പിന്നെ ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിന് ഞാൻ ഒരു കുക്കർക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ കണക്ക് പാകമാകാനാണ് കേട്ടോ പിന്നെ ഓട്ടപാത്രത്തിലൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തത്. ഇല്ലെങ്കിൽ അരി കഴുകിയ വെള്ളം കൂടെ ഉണ്ടാകുമ്പോൾ നമ്മൾ ചേർത്ത് കൊടുക്കണ വെള്ളം ഉണ്ടാകുമ്പോൾ വെള്ളം കൂടിപ്പോവും, അപ്പം അരി വേവേറും. അരി കുക്കർക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ചെറിയൊരു കഷ്ണം ക്യാരറ്റ് ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ട് അതിലേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ഒരു രണ്ട് മൂന്നാല് ഏലക്കായ, കറാമ്പൂ, പട്ട അതൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു ഒന്നര സ്പൂണ് നെയ്യും ചേർത്തിട്ടുണ്ട്. നെയ്യിന് പകരം വെളിച്ചെണ്ണ വേണമെങ്കിലും ചേർക്കാം. വെളിച്ചെണ്ണയിൽ ഈ ചോറുണ്ടാക്കിയാലും നല്ല ടേസ്റ്റ് ആയിക്കാരം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് നാലര കപ്പ് വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു വെള്ളം ഈ ഒരു അരി വേവാൻ കറക്റ്റായിട്ടുള്ള വെള്ളം. ഇനി സാധാരണ നമ്മൾ ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം എന്നുള്ള രീതിയിലല്ല എടുക്കുക, ആ ഒരു രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഇതിൽ കൊടുത്തിട്ടുള്ളത്. പക്ഷേ അരക്കപ്പ് വെള്ളം ഞാൻ പിന്നെ കുറച്ചാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. പിന്നെ അതാ ഈ ഒരു അരി നല്ലോണം വെന്ത് കുഴഞ്ഞു പോവും. അപ്പോൾ അത് പിന്നെ എന്താ പറയുക, അങ്ങനെ കുഴഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അരമുറി ചെറുനാരങ്ങൻ്റെ നീര് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ നല്ല പശ പശപ്പുള്ള അരിയേക്കാരം ചില അരി, അങ്ങനെ ആകുമ്പോൾ ചോറ് വെന്ത് ഇങ്ങനെ ഒട്ടിപ്പോവും. അപ്പോൾ നാരങ്ങ നീര് ചേർത്ത് കൊടുത്താൽ ആ ഒരു കുഴപ്പമുണ്ടാവില്ല. ഇനി കറക്റ്റ് ഒരൊറ്റ വിസിലടിച്ചാൽ മതി. ഒറ്റ വിസിലടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ ഞാനിതാ കുക്കർ അടച്ച് വെച്ചിട്ട് ഇവിടെ കറണ്ട് അടുപ്പുമ്പോൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഒരു വിസിലടിച്ചിട്ട് നമുക്ക് ഓഫ് ചെയ്യാം. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് അതിൻ്റെ ആ ഒരു പ്രഷർ കളഞ്ഞതിന് ശേഷം നമുക്ക് കുക്കർ തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ചോറ് പാകത്തെ വേവായിട്ട് കിട്ടും.
അപ്പോൾ ഇനി അത് വെന്ത് വരട്ടെ. അപ്പോൾ തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിത് അവിടെ ഒരു അപ്പച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പച്ചട്ടിയിലാണ് കേട്ടോ നമ്മൾ ഈ ഒരു അപ്പം ചുട്ടെടുക്കുന്നത്. പിന്നെ കൈ വെച്ചിട്ട് പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് അങ്ങനെ കൈ വെച്ചിട്ട് പരത്തിയെടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പിന്നെ ഇലയിൽ പരത്തിയിട്ട് അങ്ങനെ ഇതിക്ക് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഇങ്ങനെ പരത്തിയെടുക്കാൻ സുഖമാണ്. ഇതിൽ നിന്ന് ഇങ്ങനെ ഓരോ പിന്നെ വലിയ ബോൾസ് ആക്കിയിട്ട് ഇതേപോലെ ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ഇതേപോലെ നമ്മളെ കൈ കൊണ്ടൊന്നിങ്ങനെ പരത്തി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ പരന്ന് വരുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ കയ്യുമ്മ കുറച്ച് വെള്ളം തെളിച്ചിട്ട് വെള്ളം അങ്ങനെ ആക്കി കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് പരത്തിയെടുത്താൽ മതി. അപ്പോൾ നല്ല രീതിയിൽ തന്നെ പരന്ന് കിട്ടും. പിന്നെ ഇങ്ങനെ ചട്ടിയിലിട്ട് പരത്തിയെടുക്കുമ്പോൾ പിന്നെ തീ കുറച്ച് കൊടുക്കണം കേട്ടോ. തീ കൂടുതലാക്കി കഴിഞ്ഞാൽ പിന്നെ നല്ലോണം ആവി കയറും. അപ്പോൾ നമ്മളെ കൈ പൊള്ളും. അപ്പോൾ ഈ പരത്തിയെടുക്കുന്ന സമയത്ത് തീ കുറച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മളെ പരത്തൽ കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് തീ കൂട്ടി കൊടുക്കാം. പിന്നെ ഇതിൻ്റെ മേലെ കൂടെ കുറച്ച് ഓയിലൊന്ന് തടവി കൊടുക്കുക. ഓയിലോ നെയ്യോ വെളിച്ചെണ്ണ എന്തായാലും കുഴപ്പമില്ല, നമ്മളടുത്ത് എന്താണോ ഉള്ളത് ഉള്ളത് ചേർത്ത് കൊടുക്കുക. പിന്നെ തീ നല്ലോണം കൂടി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നോക്കണം കേട്ടോ, ചട്ടിൻ്റെ താഴ്ഭാഗത്തുനിന്ന് ഇങ്ങനെ പുക വരും ചിലപ്പോൾ, അപ്പോൾ അടി കരിയും. അപ്പോൾ തീ കുറച്ചും കൂട്ടിയൊക്കെ കൊടുത്തിട്ട് അങ്ങനെ നമുക്ക് അപ്പം വേവിച്ചെടുക്കാം. ഇതേപോലെ അങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതൊരു ഭാഗം വെന്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ തിരിച്ചിട്ട് കൊടുത്തു. ഇനി കുറച്ച് നേരം കൂടെ അങ്ങനെ ചെറിയ തീയിലിട്ടിട്ട് വെക്കട്ടെ. അപ്പോൾ നല്ല മൊരിച്ചെടുക്കണം. എന്താ വെച്ചാൽ നമ്മൾ കറിയൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ ഇതിൻ്റെ കൂടെ. അപ്പോൾ ഇത് കട്ടൻ ചായൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിക്കാരം. അപ്പോൾ ഒരപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ചുട്ടെടുക്കട്ടെ. പിന്നെ നിങ്ങൾക്ക് എണ്ണ തേക്കണത് ഇഷ്ടമില്ലെങ്കിൽ എണ്ണ തേക്കണ്ട കേട്ടോ. ഓയിലൊക്കെ ഒഴിവാക്കുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനത്തെ ആൾക്കാർക്ക് നമ്മളെ പത്തിരി ചട്ടിയിലൊക്കെ എണ്ണയും ഓയിലൊന്നും ഇല്ലാതെ ചുട്ടെടുക്കണമെങ്കിൽ അങ്ങനെയും ചുട്ടെടുക്കാം കേട്ടോ. എങ്ങനെ ചുട്ടാലും ടേസ്റ്റ് ഉണ്ടാവും. കാരണം റവയാണ്, അതേപോലെ തേങ്ങ തേങ്ങ ചിരവിയതും ഒക്കെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടില്ലേ, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഞാൻ അതൊക്കെ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയണത് എന്താ വെച്ചാൽ പിന്നെ നമ്മളെ വീഡിയോ കണ്ടിട്ട് കുക്കിംഗ് ചെയ്യണ ഒരുപാട് കൂട്ടുകാരുണ്ട്. നമ്മളെ റെസിപ്പീസൊക്കെ ട്രൈ ചെയ്ത് നോക്കണ കുറേ കൂട്ടുകാരുണ്ട്. അപ്പോൾ എന്നോട് തന്നെ പറയലുണ്ട്, ഇത്താ നിങ്ങളെ കുക്കിംഗ് കണ്ടിട്ടാണ് ഞാൻ കുക്കിംഗ് പഠിച്ചത് എന്നൊക്കെ പറഞ്ഞ് കമൻറ്റിലൂടെ പറയലുണ്ട്. അപ്പോൾ ഓർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയണത്. അപ്പോൾ അറിയുന്ന ആൾക്കാരൊക്കെ ക്ഷമിക്കുക. അപ്പോൾ ഇതാ ഞാനിപ്പോൾ രണ്ടപ്പം ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതൊക്കെ ചുട്ടിട്ട് ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അപ്പം ചുടലൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ കുക്കർ ഒരു വിസിലടിച്ച് ഞാൻ ഓഫ് ചെയ്തേനി കേട്ടോ. പിന്നെ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ അതിൻ്റെ പ്രഷർ ഞാൻ കളഞ്ഞു. കളഞ്ഞിട്ടൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ചോറ് നല്ല പാകത്തെ വേവായിട്ടുണ്ട്. ഇനി കുക്കറിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ വേവ് ഏറിപ്പോവും. അപ്പോൾ ഞാൻ ഒരു വട്ടമുള്ള പാത്രത്തേക്ക് ഇത് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ചട്ടുകം വെച്ചിട്ട് ഇങ്ങനെ പരത്തി കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നിങ്ങൾക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി സവാളയൊക്കെ ഫ്രൈ ചെയ്ത് ഇതിലേക്ക് ഇടണമെങ്കിൽ അങ്ങനെ നെയ്യിൽ ഫ്രൈ ചെയ്തിട്ട് അതിലേക്ക് ഇട്ടാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും, കാണാനും നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ നമ്മളിപ്പോൾ അതിനൊന്നും നിൽക്കണില്ല കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നല്ലൊരു നെയ്ച്ചോറൊക്കെ ആയിട്ട് കിട്ടും. അപ്പോൾ ഞാനത് ചൂടാറാൻ വേണ്ടിയിട്ട് തുറന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ അതിക്ക് കൂട്ടാണ്ടാക്കാണ് കേട്ടോ. അപ്പോൾ ഇത് തലേ ദിവസം കൊണ്ടുവന്ന ബ്രോസ്റ്റിനും ബ്രോസ്റ്റിൻ്റെ ആ മേലത്തെ തൊലിയൊക്കെ കളഞ്ഞാണ്ട് പിന്നെ ഇറച്ചിയുള്ള ഭാഗം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അത് ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിക്ക് ഞാൻ കുരുമുളക് പൊടിയാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തത്.
അപ്പോൾ അത് വെന്ത ചിക്കനാണ്, എന്നാലും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് ആദ്യം. അപ്പോൾ അത് അവിടെ ഒരു സ്റ്റീലിൻ്റെ കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിക്ക് ആ ഒരു ചിക്കൻ അതിക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് പിന്നെ രണ്ട് ഭാഗം ഒന്ന് മൊരിച്ചെടുക്കുന്നുണ്ട്. ഇനി ചിക്കൻ കയ്യിലില്ലെങ്കിൽ ഇതേപോലെ പാനിക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മുട്ടയ്ക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ട് ഒന്നിങ്ങനെ ചിക്കി പരത്തിയെടുത്താൽ മതി. അപ്പോൾ ചിക്കനൊക്കെ ഇതാ ഈ എണ്ണയിലിട്ടിട്ട് ഞാനൊന്ന് വരട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഈ ഒരു പാത്രത്തിൽ നിന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു പാനിൽ തന്നെയാണ് കേട്ടോ നമ്മൾ പിന്നെ കൂട്ടാൻ ഉണ്ടാക്കണത്. അപ്പോൾ അതിലേക്ക് ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഞാനൊരു രണ്ട് സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിന്. ആ സവാള അരിഞ്ഞതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറിയ സവാളയാണ് കേട്ടോ, വലിയ സവാള ഒന്നുമല്ല. ചെറിയ രണ്ട് സവാള അങ്ങനെ ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ടായിന്. അത് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇങ്ങനെ കനം കുറഞ്ഞ് ചെറുതാക്കിയിട്ട് സവാള അരിഞ്ഞെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് വഴന്ന് കിട്ടും. കുറേ സമയത്ത് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇതാ സവാള ഒന്ന് പിന്നെ വഴന്ന് ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് നേരം കൂടി ഇതിലിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് പിന്നെ നമുക്ക് ഇതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഉപ്പിട്ട് കൊടുത്തിട്ടില്ലേനും, അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചിക്കൻക്ക് ഉപ്പ് ചേർത്തിക്കണം, അപ്പോൾ അത് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് ഈ മസാലയ്ക്കുള്ള ഉപ്പ് മാത്രം ചേർത്താൽ മതി. അപ്പോൾ ഇതാ ഞാനൊരു മുക്കാൽ ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി കുറവാണെന്ന് തോന്നിയപ്പോൾ ഞാൻ കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ കുറച്ച് മഞ്ഞ കളറ് കൂടിപ്പോൾ, എന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ചിക്കൻ ചേർക്കുമ്പോൾ പാകമായിക്കോളും. ചിക്കനിൽ നമ്മൾ മഞ്ഞൾപ്പൊടിയൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ചിക്കനും ഇനി ഇതിലേക്ക് ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതൊന്ന് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമുക്ക് കൂട്ടാൻ റെഡി ആയിട്ടുണ്ടാവും. പിന്നെ ഞാൻ തക്കാളി അരിഞ്ഞതും അതേപോലെ ഒരു പച്ചമുളക് അരിഞ്ഞതും ചേർത്തിനിട്ട് അതിൻ്റെ ഇടയിൽ അത് വീഡിയോയിൽ കണ്ടിട്ടില്ല. അപ്പോൾ ആ ചിക്കൻക്ക് മസാലയൊക്കെ നല്ലോണം പിടിക്കാൻ വേണ്ടിയിട്ട് ചെറിയ തീയിലിട്ടിട്ട് അത് അവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. അത് വെന്ത് വരുമ്പോഴത്തേന് പിന്നെ നമുക്ക് അതിക്കൊരു സാലഡും കൂടെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിത് അവിടെ ചെറിയൊരു കഷ്ണം സവാള ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ടേനും. പിന്നെ അതേപോലെ ഒരു ചെറിയ തക്കാളി ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഒരു പച്ചമുളകും അരിഞ്ഞ് ഒരു ബൗളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ് ഇട്ട് കൊടുത്ത് ഇതിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി തൈരില്ലെങ്കിൽ സുർക്ക ചേർത്താലും മതി കേട്ടോ. കുറച്ച് സുർക്കയും കുറച്ച് വെള്ളം ഒഴിച്ചാലും മതി. ഇനി സുർക്കയും തൈരൊന്നും ഇല്ലെങ്കിലും പിന്നെ ഒരു തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കിയാലും മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ സൈഡായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇതാ നമ്മളെ കൂട്ടാനിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നല്ലോണം ഇളക്കി കൊടുത്തിട്ടുണ്ട്. തീയൊക്കെ ഓഫാക്കി കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കാം. മല്ലിയില പുതിനയിലൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ആ ഒരു ഫ്ലേവറും കൂടെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇന്നത്തെ ചോറും കൂട്ടാനും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതന്നെയാണ് എനിക്ക് ഉച്ചക്ക് കഴിക്കാൻ.
പിന്നെ അതേപോലെ നമ്മളെ ചോറും ഇതാ ചൂടാറിയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, ഒരു വറ്റി ഒന്നുമ്മ തൊടാതെ നല്ല രീതിയിൽ തന്നെ കിട്ടിയിരിക്കണം കേട്ടോ. നമ്മൾ നാരങ്ങ നീരൊക്കെ ചേർത്ത് കൊടുത്തതുകൊണ്ടേ നല്ല ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ റേഷൻ കടയിലത്തെ പച്ചരിയാണെങ്കിൽ വിചാരിച്ചിട്ട് നമുക്ക് അതുകൊണ്ട് ചോറുണ്ടാക്കാൻ പറ്റില്ല എന്നൊന്നുമില്ല കേട്ടോ. ഞാൻ ഇതേപോലെ ഇങ്ങനത്തെ അരി വെച്ചിട്ട് നെയ്ച്ചോറ് ഉണ്ടാക്കലുണ്ട്, ബിരിയാണിയൊക്കെ ഉണ്ടാക്കലുണ്ട് കേട്ടോ ചില സമയത്ത്. ഈ അരിനെ നന്നാക്കി എടുക്കാൻ പിന്നെ കല്ലുപ്പിട്ടിട്ട് നല്ലോണം കഴുകുക. അതേപോലെ തന്നെ ചോറുണ്ടാക്കുമ്പോൾ കുറച്ച് നാരങ്ങ നീരും കൂടെ എക്സ്ട്രാ ചേർത്ത് കൊടുക്കുക. അതൊക്കെ തന്നെയാണ് കേട്ടോ ഈ അരി നന്നാക്കി എടുക്കാൻ പറ്റുന്ന ടിപ്പ്. ഇപ്പോൾ കണ്ടില്ലേ, ഇതിന് അങ്ങനെ പശപശപ്പും കാര്യങ്ങളൊന്നുമില്ല. ഇനി നമുക്ക് കുട്ടികളെ ലഞ്ച് ബോക്സിലൊക്കെ ആക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ മഞ്ജുമോളെ പാത്രത്തിൽ ചോറാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മഞ്ജുമോൾക്കുള്ള ചോറ് മഞ്ജുമോൾ ഒരു പാത്രത്തിലാക്കീന് കേട്ടോ. ക്യാരറ്റൊക്കെ അതിൽ നിന്ന് പെറുക്കിയിട്ടാണ്ട് ക്യാരറ്റ് ഇടാതെ. അപ്പോൾ ഞാൻ എന്താട്ടി അതിൻ്റെ മേലെ കൂടെ ഒരു മൂന്നാല് ക്യാരറ്റിൻ്റെ കഷ്ണം ചെറിയ പീസ് അതിന് നോക്കിയിട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇനി ആ ചോറ് കഴിക്കുമ്പോഴേക്കാരം കാണുക. അപ്പോൾ ഇനി എൻ്റെ അമ്മച്ചി ഇട്ടതല്ലേ എന്ന് വിചാരിച്ചിട്ട് എങ്ങനെയെങ്കിലും നല്ല മനസ്സ് തോന്നിയിട്ട് കഴിക്കുകയാണെങ്കിലോ വിചാരിച്ചിട്ട് ഇട്ടതാണ് കേട്ടോ ഞാൻ. ഇവിടെ എൻ്റെ മഞ്ജുമോൾക്ക് ഭയങ്കര മടിയാണ് മക്കളെ പച്ചക്കറി കഴിക്കാൻ. തീരെ കഴിക്കൂല കേട്ടോ പച്ചക്കറി, കടല വർഗ്ഗങ്ങളൊന്നും പറ്റൂല. അപ്പോൾ നമ്മൾ ഉമ്മമാർക്ക് മക്കളെല്ലാം കഴിക്കണം അങ്ങനെയുള്ളൊരു പൂതിയേക്കാരല്ലേ. അപ്പോൾ എനിക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും പറയും എല്ലാം കഴിക്കണം എന്നൊക്കെ. പിന്നെ അതിൻ്റെ മേലുള്ള പാത്രം വെച്ചിട്ട് അതിൽ സാലഡൊക്കെ ആക്കി അങ്ങനെ ഓക്കുള്ള ചോറൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. പിന്നെ ഇന്ന് പിന്നെ ഇനി അധികം കുക്കിംഗ് ഒന്നും ഇല്ല കേട്ടോ. ഇന്ന് രാവിലത്തെ ഈ ഒരു മോർണിംഗ് വ്ളോഗ് തന്നെ കാണിക്കണുള്ളൂ. ഉച്ചക്ക് കുട്ടികൾക്ക് ഉണ്ടാക്കിയ ചോറുണ്ട് നമുക്ക് കഴിക്കാൻ. പിന്നെ ഇനി വെറുതെ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇന്ന് എനിക്ക് നമ്മളെ തേങ്ങ വില്ലിക്ക് കൊണ്ടുപോകാനൊക്കെ ഉണ്ട് കേട്ടോ. തേങ്ങ ഉണങ്ങിക്കണ്. പിന്നെ എന്നാലും അതവിടെ കൊണ്ടുപോയാൽ ഓരോന്ന് ചൂടാക്കിയിട്ട് ഒരു ആട്ടിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ. അപ്പോൾ അത് കൊണ്ടുപോകണം. അപ്പോൾ നമ്മളെ റിച്ച് മോന് ഉണ്ട് കേട്ടോ എൻ്റെ കൂടെ, എൻ്റെ ഒപ്പം പോരാൻ. അപ്പോൾ ഓന് ഓൻ്റെ ബസ് വരിക ഒരു പത്ത് മണിയൊക്കെ ആവും, ഒമ്പത് അൻപതൊക്കെ ആവും. അപ്പോൾ അപ്പോഴത്തേന് അത് കൊണ്ടുപോയി വെച്ച് പോരണം ബില്ലിൽ. അപ്പോൾ ചായ കുടിച്ച് പാത്രം കഴുകാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ജനലിനുള്ളിൽ കൂടെ ഇങ്ങനെ നോക്കിയപ്പോഴേ കുറച്ച് മയിലുകൾ ഇങ്ങനെ പോണ കാണുന്നുണ്ട് കേട്ടോ. നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടോ ഇല്ലയെന്ന് അറിയില്ല, ഞാൻ ഇവിടുന്ന് കുറച്ച് വിട്ടുനിന്ന് എടുത്തതുകൊണ്ടാണ് കേട്ടോ സൂം ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ മയിലിനെ കണ്ടിട്ട് എന്താ അവൾക്ക് ഇത്ര അതിശയം എന്ന് ചോദിക്കണ്ട. നമ്മളിവിടെ മയിൽ ഇതേപോലെ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. നാലെണ്ണോ അഞ്ചെണ്ണോ ഒക്കെ എപ്പോഴേലും കാണുകയാണെങ്കിൽ ഒന്നൊക്കെ ഉണ്ടാവലുള്ളൂ കേട്ടോ. ഇതിങ്ങനെ ഒരു നാലഞ്ചെണ്ണം ഒപ്പം ഇങ്ങനെ നടക്കണ കണ്ടപ്പോൾ നല്ല ഭംഗിയിട്ടാണ് കാണാൻ. അപ്പോൾ ഇങ്ങനെ സൂം ചെയ്ത് വീഡിയോ എടുത്താൽ ഞാൻ ശരിക്കും അതിൽ പെട്ടിട്ടൊന്നുമില്ല, എന്നാലും ശരിക്കും നോക്കിയാൽ എനിക്ക് കാണാൻ പറ്റും. അപ്പോൾ ഒരു രണ്ട് ദിവസമായിക്കണം കേട്ടോ ഇതിലിങ്ങനെ കറങ്ങൽ തുടങ്ങിയിട്ട്. അപ്പോൾ ഇനി ചിലപ്പോൾ എപ്പോഴും ഉണ്ടാവുമേക്കാരം. അപ്പോൾ ഇനി പീലിയൊക്കെ വിടർത്തി നിൽക്കണതൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഓലെ നോക്കി നിന്നാൽ പറ്റൂല, നമുക്ക് ബില്ലിക്ക് പോകണം. നമ്മൾ റിച്ചുമോൻ്റെ ബസ് വരുമ്പോഴത്തേന് റിച്ചുമോന് കൂട്ടിന് വിളിച്ചിട്ടാണ് കേട്ടോ ഞാൻ പോണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്.